ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഖലഖ് എന്ന് മാത്രം പറഞ്ഞിട്ടില്ല, ഖലഖ് എന്ന് അമർത്തിയിട്ട് തന്നെയാണ് ഉച്ചരിച്ചത്. ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. എന്നാൽ ഇതുപോലെ ഹംസ അമർത്തിയിട്ട് ഉച്ചരിക്കാൻ പാടില്ല. ആ ഹംസ ഉച്ചരിക്കുന്ന സമയത്ത് ഇഖ്റ എന്ന് അമർത്തിയിട്ട് ഉച്ചരിക്കാൻ പാടില്ല. ഇഖ്റ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. കാരണം ഹംസ ഖൽഖലത്തിൻ്റെ അക്ഷരത്തിൽപ്പെട്ടതല്ല, അതുകൊണ്ട് അതിമ അമർത്തിയിട്ട് ഉച്ചരിക്കേണ്ട ആവശ്യമില്ല. ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഈ ഒരു സൂറത്തിൽ തുടക്കത്തിൽ നമുക്ക് ഒരുപാട് ഇൻസാൻ എന്നുള്ള ലഫ്ള് കാണാൻ കഴിയും. അവിടെയൊക്കെ സാക്കിനായ നൂനിന് ശേഷം സീന് വരുന്നത് കൊണ്ട് തന്നെ ആ സാക്കിനായ നൂനിനെ മറച്ച് മണിച്ചിട്ട് ഉച്ചരിക്കണം. ഇൻസാന ഖലഖൽ ഇൻസാന മിൻ അലഖ്. മിൻ അലഖ് എന്ന സ്ഥലത്ത് ആ സാക്കിനായ നൂനിന് മുകളിൽ സുക്കൂനിട്ടത് നമുക്ക് കാണാം. സാക്കിനായ നൂനിന് മുകളിൽ സുക്കൂനിട്ടിട്ടുണ്ടെങ്കിൽ ആ നൂനിനെ വെളിവാക്കിയിട്ടേ ഓതാൻ പാടുള്ളൂ. മിൻ അലഖ്, മിൻ അലഖ്. അവിടെയും വഖഫ് ചെയ്യുന്ന സമയത്ത് ആ ഖാഫുമ പ്രസ് ചെയ്തിട്ട് തന്നെ ഉച്ചരിക്കണം. മിൻ അലഖ്. ഇഖ്റ വറബ്ബുക്കൽ അക്റം. കണ്ടോ, അവിടെ ഇഖ്റ ആ ഖാഫിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, ഹംസയുടെ കാര്യവും പറഞ്ഞു. ഇനി വറബ്ബ്